മോളെ എഴുന്നേക്ക് മോളെ, നിന്റെ മുത്തശ്ശിയാ വന്നിരിക്കണേ. എന്ത് കിടത്താ പാറുക്കുട്ടി നീ കിടക്കണേ? എത്ര ദിവസമായി മോളെ നിന്നെ കണ്ടിട്ട്. മുത്തശ്ശിയുടെ മോളെ എഴുന്നേക്ക്, നമുക്ക് വീട്ടിൽ പോണ്ടേ, സ്കൂളിൽ പോണ്ടേ നമുക്ക്.
നിങ്ങൾ ആരാ പേഷ്യന്റിന്റെ?
എന്റെ പേരക്കുട്ടിയാ, എന്റെ മോന്റെ കുട്ടിയാ.
കുട്ടി ഇന്നലെ അവിടെ അഡ്മിറ്റ് ആയതാ. എന്നിട്ട് ഇത്രയും നേരമായിട്ട് നിങ്ങളൊക്കെ ഇപ്പോഴാണോ വരുന്നത്?
അത് സിസ്റ്റർ, ഈ കുട്ടിയെ കാണാതായതാ. ഇവള് വെള്ളത്തിൽ പോയി എന്ന് അറിഞ്ഞതിന് ശേഷം ബോധം കെട്ടിട്ട് ഇവരിവിടെ കാണിക്കാൻ വന്നപ്പോഴാ ഞാൻ ഇവളിവിടെ ഉള്ളത് അറിഞ്ഞത്. അങ്ങനെ ഇവരോട് പറഞ്ഞിട്ടാ ഇപ്പൊ കൊണ്ടുവന്നേ.
ഈ കുട്ടിക്ക് വേറെ ആരുമില്ലേ? ഇതിന് അച്ഛനും അമ്മയൊന്നുമില്ലേ?
ഇവളുടെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചു പോയതാ. അച്ഛനുള്ളതും ഇല്ലാത്തതും കണക്കാ.
അത് ശരി, സ്വന്തം മോളിങ്ങനെ ക്രിട്ടിക്കലാന്ന് പറഞ്ഞിട്ട് വരാത്ത അച്ഛനോ?
എന്റെ മോന, അവൻ ഭാര്യ പറഞ്ഞതേ കേക്കൂ.
കഷ്ടമുണ്ട്.
സിസ്റ്റർ, എന്റെ മോൾ എപ്പോഴാ എണീക്ക?
കൊണ്ടുവന്ന മുതലേ കുട്ടി ഇങ്ങനെ തന്നെയാ കിടക്കുന്നത്. ഞങ്ങൾ ഒരുപാട് നേരമായിട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കുക. ഡോക്ടർ ഇപ്പൊ പോയിട്ട് വരും. നിങ്ങൾ അധികം സൗണ്ട് ഉണ്ടാക്കാതെ ഇവരോടൊന്ന് സംസാരിച്ച് നോക്കൂ. ചിലപ്പോൾ നിങ്ങളുടെ വോയിസ് കേട്ടാ ഇവർ റെസ്പോണ്ട് ചെയ്താലോ.
മോളെ എണീക്ക്, മുത്തശ്ശിയാ.
സങ്കടത്തോടെ കരഞ്ഞോണ്ടല്ല, സന്തോഷത്തോടെ സംസാരിക്കും.
മോളെ എഴുന്നേൽക്ക്, നമുക്ക് നമുക്ക് പോണ്ടേ. മുത്തശ്ശി മോക്ക് ഒരുപാട് കഥയെല്ലാം പറഞ്ഞു തരാം. നിനക്ക് സ്കൂളിൽ പോണ്ടേ? അവിടെ സ്കൂളിൽ നിനക്ക് ഫസ്റ്റ് ആവണ്ടേ? എന്റെ സിസ്റ്റർ ഇവളെല്ലാത്തിലും ഫസ്റ്റാ.
ആണോ?
ആ സ്കോളർഷിപ്പോട് കൂടിയാ വലിയ സ്കൂളിൽ ഇവള് പഠിക്കുന്നേ.
എന്താ ഈ കുട്ടിയുടെ പേര്?
പാർവതി, പാറുക്കുട്ടീന്നാ ഞങ്ങൾ വിളിക്കാറ്. ഒരുപാട് സ്നേഹമുള്ള ആളാ എന്റെ മോള്. എല്ലാരോടും സ്നേഹം മാത്രമേ അവക്കുള്ളൂ.
എന്തായാലും നിങ്ങൾ ഒന്നുകൂടി വിളിച്ചു നോക്കൂ.
പാറുക്കുട്ടി എഴുന്നേൽക്ക്.
അമ്മേ, എന്ത് ഭംഗിയാ ഇവിടെ കാണാൻ. നിനക്കിവിടെ ഇഷ്ടായോ? ഇഷ്ടായോന്നോ? അമ്മയുള്ള ഏത് സ്ഥലവും എനിക്കിഷ്ടാ. ഇവിടെ എന്ത് മനോഹര, എത്ര പൂമ്പാറ്റകളാ. ഞാനിനി ഇവിടുന്ന് എങ്ങോട്ട് പോവില്ല. എനിക്കിവിടെ തന്നെ നിന്നാ മതി. ഇതാണോ ദൈവത്തിന്റെ സ്ഥലം? ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് അമ്മ ഉണ്ടായിട്ടാണോ എന്നെ ആ നാട്ടിലേക്ക് വിട്ടത്? അമ്മയ്ക്ക് കൂടെ പോകുമ്പോ എന്നെ കൂട്ടിക്കൂടായിരുന്നോ? ഞാനെന്തായാലും വെള്ളത്തിൽ വീണ നന്നായി. അതുകൊണ്ടല്ലേ അമ്മയുടെ അടുത്ത് എനിക്ക് വരാൻ പറ്റിയത്. പാറുക്കുട്ടി, നീ തിരിച്ചു പോകേണ്ട സമയമായിട്ടുണ്ട്. നീ ഇത്രയും നേരം കണ്ടത് ഒരു സ്വപ്നം മാത്രമാണ്. മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലാ നീ ഇത്രയും നേരം നിന്നത്. അമ്മാന്ന് പറഞ്ഞത് മരിച്ചു പോയ ആളാ. അതെനിക്കറിയാം അമ്മ മരിച്ചു പോയതാണെന്ന്. ഞാനും മരിച്ചു പോയതല്ലേ? ഇല്ല, നീ മരിച്ചിട്ടില്ല. വേണ്ട, എനിക്ക് മരിച്ചാ മതി അമ്മേ. നീ മരിക്കാനൊന്നും ആയിട്ടില്ല. ഒരുപാട് സമയം നിനക്ക് ജീവിക്കാനുണ്ട് ഇനി. വേണ്ട, എനിക്കങ്ങനെ ഒരുപാട് കാലം ജീവിക്കണ്ട. അത് പറഞ്ഞാ പറ്റില്ല. ദൈവം തന്ന ആയുസ് വരെ നിനക്ക് ജീവിക്കണം. വേണ്ട, അമ്മ ദൈവത്തോട് പറ. എനിക്ക് അത്ര ആയുസ് വേണ്ടാന്ന് അമ്മ പറ. എനിക്ക് അമ്മയുടെ കൂടെ ഇവിടെ നിന്നാ മതി. തിരിച്ചാ നശിച്ച ലോകത്തേക്ക് പോവണ്ട. അപ്പോ നിനക്ക് മുത്തശ്ശിയെ കാണണ്ടേ? നീ എന്നൊരു പ്രതീക്ഷയില്ല നിന്റെ മുത്തശ്ശി ജീവിക്കുന്നേ. വേറൊരാൾക്കും മുത്തശ്ശിയോട് സ്നേഹമില്ല, നിന്റെ അച്ഛന് വരെ. അച്ഛനെന്താ അമ്മ ഇങ്ങനെ? അമ്മയോടും ഇങ്ങനെയായിരുന്നു അച്ഛൻ?
ഒരിക്കലല്ല, ഞാനും അച്ഛനും സ്നേഹിച്ചാ കല്യാണം കഴിച്ചേ. വലിയൊരു കുടുംബത്തിലെ ആളായിരുന്നു ഞാൻ. ആ കുടുംബത്തിലെ ജോലിക്കാരനായിരുന്നു നിന്റെ അച്ഛൻ. ഒരിക്കല് അമ്മയെ പാമ്പ് കടിക്കാൻ വന്നിരുന്നു. ആ സമയത്ത് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. നിന്റെ അച്ഛനാ അമ്മയെ രക്ഷിച്ചത്. അന്ന് മുതൽ അമ്മയ്ക്ക് ചെറിയൊരു സോഫ്റ്റ് കോർണർ തുടങ്ങി. അച്ഛൻ്റെ കഥയൊക്കെ കേട്ടപ്പോ പിന്നെ അത് വലുതായി പ്രണയമായി മാറി. വലിയ വിപ്ലവമായിരുന്നു അമ്മയുടെ കല്യാണമൊക്കെ. അന്ന് ഇറങ്ങിപ്പോരുമ്പോ അമ്മയുടെ കയ്യിലോ കഴുത്തിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. വലിയ കർക്കശക്കാരനാ നിന്റെ മുത്തശ്ശൻ, എൻ്റെ അച്ഛൻ. എന്നോട് ഒരുപാട് സ്നേഹമായിരുന്നു. പാവം, ഞാൻ മരിച്ചത് പോലും അറിഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഒരുപാട് പേരുണ്ടായിട്ടും ആരും ഇല്ലാത്തവളാ പാറുക്കുട്ടി. എൻ്റെ മുത്തശ്ശിയല്ലാതെ വേറെ ആരും എനിക്ക് സഹായിക്കാനില്ല. നിന്റെ അച്ഛന് അമ്മയോടുള്ള സ്നേഹം മൂത്തിട്ടാ ഭ്രാന്തായത്. ഞാൻ മരിച്ചത് നീ കാരണാന്ന് വിശ്വസിച്ച് നടക്കുക അങ്ങേര്. അതെന്ന് മാറുന്നു അന്നു മുതൽ നിന്നെ അച്ഛൻ സ്നേഹിക്കാൻ തുടങ്ങും. ഇല്ല, എന്നെ സ്നേഹിക്കാൻ അമ്മ സമ്മതിക്കില്ല. ടുട്ടുവിൻ്റെ അമ്മ ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ സമ്മതിക്കില്ല. അച്ഛൻ എന്നെ സ്നേഹിച്ചു പോകുന്ന പേടിച്ചിട്ടാ ഓരോന്ന് ഇല്ലാത്തതും ഉള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ. അതൊക്കെ മാറും പാറുക്കുട്ടി. തിരിച്ചു നിന്നെ പോണം. മുത്തശ്ശി വിളിക്കുന്ന നീ കേട്ടില്ലേ? ഇല്ല, ഞാൻ തിരിച്ചു പോവില്ല. എനിക്ക് ആയുസ് വേണ്ട, മരിച്ചാ മതി. വെള്ളം കുടിച്ചപ്പോ പാറുക്കുട്ടിക്ക് കുറച്ച് വേദനിച്ചു, വേറെ ഒന്നുമില്ല ഇപ്പൊ. എനിക്കിവിടെ മതി അമ്മ. ഞാൻ മരിച്ച മുതൽ ഒറ്റക്കായാളാ നിന്റെ മുത്തശ്ശി. നീ ഇപ്പൊ ഈ വലുതാവണ വരെ നിന്നെ നോക്കിയത് മുത്തശ്ശിയല്ലേ? മുത്തശ്ശിയുടെ വിളി നീ കേട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അമ്മ നിന്റെ സ്വപ്നത്തിൽ പോലും വരൂല. അമ്മ അത് കേക്ക്, മുത്തശ്ശിയുടെ വിളി കേക്ക്. കുറച്ച് ദിവസം നിനക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, പിന്നെ അതൊക്കെ റെഡിയാവും. നിനക്ക് നല്ലൊരു കാലം വരുന്നത് അമ്മ ഇവിടെ നിന്ന് കാണും. ദൈവത്തിന് പ്രിയപ്പെട്ടതുകൊണ്ടാ നിനക്കിങ്ങനെ പ്രതിസന്ധി വരുന്നത്. പിന്നെ നിനക്ക് എന്ത് പറ്റുമ്പോഴും അമ്മ വന്ന് സഹായിക്കുന്നില്ലേ? അമ്മേ, കുഞ്ഞാൻ അമ്മയായിരുന്നോ? ആ, അമ്മയായിരുന്നു അത്. അതാ അമ്മ പറഞ്ഞ, നീ ചെല്ല് വേഗം. മുത്തശ്ശിയുടെ വിളി കേക്ക് നീ. ഇല്ല അമ്മേ, ഞാനിപ്പോ കണ്ണു തുറന്ന എന്റെ ഈ സ്വപ്നമൊക്കെ മാഞ്ഞു പോവില്ലേ? അമ്മ എനിക്ക് കാണാനും പറ്റില്ല. അമ്മയേക്കാ വലുത് ഈ ലോകത്ത് ഒന്നും പാറുക്കുട്ടിക്കില്ല. ഒരിക്കൽ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എന്റെ സ്വപ്നത്തിലൂടെ അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ അമ്മയുടെ അടുത്തെത്തിയിട്ട് ഞാൻ തിരിച്ചു പോണെന്ന് പറഞ്ഞ എനിക്ക് പറ്റില്ല അമ്മ. നീ അമ്മയെ കണ്ടില്ലേ? എല്ലാ സ്വപ്നങ്ങളും കൈവിട്ടിട്ടും ഇപ്പൊ ദൈവത്തിന്റെ അടുത്തെത്തിയിട്ടും അമ്മ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്നെപ്പോലൊരു മോളെ തന്നിട്ട് എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ ദൈവം ഭാഗ്യം തന്നു. പക്ഷെ എനിക്കൊരു ഭാഗ്യം തന്നു. നിനക്ക് ആപത്ത് വരുമ്പോ നിന്റെ കൂടെ നിൽക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം തരുന്നുണ്ട്. നിന്റെ സമയമാവുമ്പോ നീ ഇങ്ങോട്ടേക്ക് പോരെ, അപ്പൊ അമ്മ തന്നെ വരും നിന്നെ കൊണ്ടുപോവാൻ.
പക്ഷെ അതിനൊരുപാട് വർഷങ്ങളെടുക്കും. നിനക്ക് ഒരുപാട് കാലം ഇനിയും ജീവിക്കാനുണ്ട് അവിടെ. ഭൂമിയിൽ നിന്ന് പോയവർക്ക് ഭൂമിയിലുള്ള സ്ഥാനം തുച്ഛമാണ് മോളെ. അതവരുടെ ഓർമ്മകളും സ്വപ്നങ്ങളും മാത്രമാണ്. അമ്മയുടെ അതും അങ്ങനെ തന്നെയല്ലേ? നീ സ്വപ്നം കാണുമ്പോഴും നീ ഓർക്കുമ്പോഴും അല്ലേ അമ്മ ജീവിക്കുന്നത് ഭൂമിയിൽ? അല്ലാത്തപ്പൊക്കെ അമ്മ ഇവിടെയല്ലേ ഉള്ളത്. നീ കാണാത്തൊരച്ഛനുണ്ട്. അമ്മയുടെ എല്ലാ ഓർമ്മ ദിവസവും എനിക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരച്ഛൻ, എന്നും എന്നെ ഓർത്ത് കരയുന്ന ഒരച്ഛൻ. അത് മോളിതുവരെ കണ്ടിട്ടില്ല. അച്ഛൻ ആരെ മുന്നിലും അത് കാണിക്കൂല. ദൈവം എന്താ അമ്മ ഇങ്ങനെ? നമുക്ക് മൂന്ന് പേർക്കും സന്തോഷമായിട്ട് ഭൂമിയിൽ ജീവിക്കാറുന്നില്ലേ? അമ്മ എന്തിനാ കൊണ്ടുപോയത്? അതുകൊണ്ടല്ലേ എനിക്ക് ഈ അവസ്ഥ വന്നത്. ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ദൈവത്തിന്റെ തീരുമാനങ്ങളാ. ദൈവത്തിന്റെ തീരുമാനങ്ങളൊക്കെ നല്ലതായിരിക്കും. എന്റെ മോക്ക് ചിലപ്പോൾ അതായിരിക്കും നല്ലത്. എന്നെക്കാൾ സ്നേഹിക്കുന്ന മുത്തശ്ശിയെ നിനക്ക് കിട്ടിയില്ലേ? അതും ദൈവം നിനക്ക് തന്ന നല്ല തീരുമാനമല്ലേ? അമ്മയോളാവില്ല മുത്തശ്ശി. അങ്ങനെ വിചാരിക്കരുത് മോളെ. മുത്തശ്ശിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ. മുത്തശ്ശിയുടെ കാലം കഴിയുമ്പോഴേ മുത്തശ്ശിയുടെ വില നീ മനസ്സിലാക്കൂ. അയ്യോ, മുത്തശ്ശിയുടെ കാലം കഴിയുന്നൊന്നും പറയല്ലേ, പിന്നെ പാറുക്കുട്ടിക്ക് അവിടെ ആരും ഉണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞേ, നീ തിരിച്ചു പോയിക്കോ, നിനക്കുള്ള സമയം ആയിട്ടുണ്ട്. മുത്തശ്ശി വിളിക്കുന്നുണ്ട് നിന്നെ, നീ കേക്ക്. അമ്മ നിന്റെ സ്വപ്നത്തിന്ന് ഇപ്പൊ മാഞ്ഞു പോ. പിന്നെ ചുറ്റും നടക്കുന്നത് നിന്റെ യാഥാർത്ഥ്യമായിരിക്കും. അമ്മേ പോവല്ലേ? അമ്മയ്ക്ക് പോയേ മതിയാവും മോളെ. അമ്മ, എനിക്ക് വേറെ ആരുമില്ല. അമ്മ പോവല്ലേ, എനിക്ക് ഈ ലോകത്തുനിന്ന് പോണ്ട, ഭൂമിയിലേക്ക് പോണ്ട, പോവല്ലേ അമ്മ. അമ്മ.